യുഎസ്-ചൈന വ്യാപാരപ്പോരിൽ തട്ടി കുതിക്കുകയാണ് സ്വർണവില. കഴിഞ്ഞ 2 ദിവസത്തിനിടെ മാത്രം സംസ്ഥാനത്ത് പവന് കൂടിയത് 2680 രൂപ. ഇതോടെ സ്വർണവില റെക്കോർഡ് നിരക്കായ 68,480 രൂപയിലേക്കെത്തി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും GSTയും നൽകി ഒരു പവൻ സ്വർണം വാങ്ങാൻ 75,000 രൂപയോളം മുടക്കേണ്ട സ്ഥിതി. കഴിഞ്ഞ ദിവസം വരെ സ്വർണവില 50,000-ത്തിലേക്ക് കൂപ്പുകുത്തുമോ എന്ന് വിചാരിച്ചിരുന്നിടത്ത് 70,000-വും 80,000-വും പിന്നിട്ട് കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ സ്വർണം? വിവാഹം ഉൾപ്പെടെ അനിവാര്യ ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ കാത്തിരിക്കുന്നവരുടെ നെഞ്ചിടിപ്പേറ്റി എങ്ങോട്ടാണ് പൊന്നിന്റെ ഈ പോക്ക്? കഴിഞ്ഞ ഏപ്രിൽ 2-നായിരുന്നു ലോകരാജ്യങ്ങൾക്ക് പണി കൊടുത്തുള്ള ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനം. ഇതോടെ കുതിച്ചുയർന്ന സ്വർണ്ണവില ഏപ്രിൽ 3-ന് 68,480 രൂപയിലേക്കെത്തി. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വില ഇടിയുന്നതായിരുന്നു കാഴ്ച. ഏപ്രിൽ 4-ന് 1280 രൂപ കുറഞ്ഞു. ഏപ്രിൽ 5-ന് 720 രൂപയും ഏപ്രിൽ 7-ന് 200 രൂപയും കുറഞ്ഞു. ഏപ്രിൽ 8-ന് കുറഞ്ഞത് 480 രൂപ. ഇതോടെ സ്വർണ്ണവില 50,000-ത്തിലേക്ക് വരെ എത്തുമോ എന്ന പ്രതീക്ഷകളും വളർന്നു. എന്നാൽ ആ പ്രതീക്ഷയ്ക്ക് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ 8-ന് 66,320 രൂപയിലേക്കെത്തിയ സ്വർണ്ണവില വീണ്ടും റോക്കറ്റ് വിട്ട പോലെ കുതിച്ചുയർന്നു. ഏപ്രിൽ 9-ന് 520 രൂപ കൂടി. ഏപ്രിൽ 10-ന് മാത്രം കൂടിയത് 2160 രൂപ. സമീപകാലത്തൊന്നും ഒറ്റ ദിവസം കൊണ്ട് സ്വർണ്ണവിലയിൽ ഇത്രയും വർധനവുണ്ടായിട്ടില്ല. ഈ വർഷം ജനുവരി 1-ന് 57,200 രൂപയായിരുന്നു സ്വർണ്ണവില. 3 മാസം കൊണ്ട് മാത്രം കൂടിയത് 11,280 രൂപ. ഏപ്രിൽ 3-നായിരുന്നു പവൻ വില റെക്കോർഡ് നിരക്കായ 68,480 രൂപയിലേക്ക് എത്തിയത്. അതേ നിരക്കിലേക്കാണ് വില ഇപ്പോൾ തിരിച്ചു കയറിയത്. വിഷു, ഈസ്റ്റർ, അക്ഷയ തൃതീയ എന്നിവ അടുത്തിരിക്കെ സംസ്ഥാനത്തെ സ്വർണ്ണ വിപണിയിൽ കൂടുതൽ ഉണർവുണ്ടാകേണ്ടിയിരുന്ന സമയത്താണ് വിലയിലെ കുതിപ്പ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്വർണ്ണവില കുറയുമെന്ന പ്രവചനങ്ങളാണ് നിലനിന്നിരുന്നത്. ആ പ്രതീക്ഷയിൽ വൻതോതിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത സ്വർണ്ണ വ്യാപാരികൾക്കും നിലവിലെ വിലവർധനവിൽ വലിയ നഷ്ടം നേരിടേണ്ടി വരും. അപ്രതീക്ഷിതമായി സ്വർണത്തിന് ഡിമാൻഡ് കൂടിയതാണ് വിലയിലെ കുതിപ്പിന് കാരണം. ലോകത്തിലെ രണ്ട് വൻകിട സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര സംഘർഷമാണ് സ്വർണം നേട്ടമാക്കിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ചുമത്തിയ പകരച്ചുങ്കം 90 ദിവസത്തേക്ക് മരവിപ്പിച്ചിട്ടും ചൈനയ്ക്ക് ഇളവ് നൽകാൻ ട്രംപ് തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ചൈനയ്ക്കുള്ള തീരുവ 104% നിന്ന് 125% കുത്തനെ കൂട്ടുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരപ്പോര് ആഗോള സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഇതിനിടെ ശക്തമായി. ഇതോടെ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് കിട്ടുന്ന വൻ സ്വീകാര്യതയാണ് വില കുതിച്ചുയരാൻ കാരണമായത്. ഇതിനൊപ്പം US ഡോളറും US ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായ നിരക്കും ദുർബലമായതും സ്വർണ്ണവിലയ്ക്ക് കുതിപ്പേകി. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് $100 കൂടിയത്. കഴിഞ്ഞ ദിവസം $3,000 നിലവാരത്തിലായിരുന്ന വില ഇപ്പോഴുള്ളത് $3,129. സാധാരണ ഓരോ ഡോളർ കൂടുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് 2 മുതൽ 2.5 രൂപ വരെയാണ് വർദ്ധിക്കാറ്. മാത്രമല്ല, US ഡോളറിനെതിരെ രൂപയുടെ തളർച്ചയും സ്വർണ്ണവില വർധനയുടെ ആക്കം കൂട്ടും. കഴിഞ്ഞ ദിവസവും ഡോളറിനെതിരെ രൂപ 40 പൈസയിലധികം ഇടിഞ്ഞിരുന്നു. ഏതായാലും US-ചൈന വ്യാപാര യുദ്ധം കൂടുതൽ കടുക്കാൻ സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിലും കാര്യമായ കുതിപ്പ് സ്വർണ്ണവിലയിൽ പ്രതീക്ഷിക്കാം.